നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ മോദിയും കൂട്ടരും ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന വിഷയമാണ് കർഷക പ്രക്ഷോഭം. തങ്ങളുടെ ആവശ്യങ്ങൾക്കായി രണ്ടാം തവണയും തെരുവിലിറങ്ങിയ കർഷകർ രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ കർഷക പ്രക്ഷോഭത്തെ മറികടക്കുക എന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. കാരണം കർഷകരുടെ മൗലികാവകാശങ്ങൾ പോലും നിറവേറ്റിക്കൊടുക്കാൻ ഭരണകൂടത്തിന് ആവാത്തത് വലിയ തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ഇത്രയും നാൾ പ്രക്ഷോഭം തുടങ്ങിയിട്ടും നാളെ വരെ അതിനെ ചെറുക്കാനോ അല്ലെങ്കിൽ അതിനൊരു പോംവഴി കണ്ടെത്താനോ ബിജെപിക്കാവാത്തത് തിരഞ്ഞെടുപ്പിനെ കാര്യമായി തന്നെ ബാധിക്കുമെന്ന പേടിയും അവർക്കുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. മാത്രമല്ല, പഞ്ചാബിൽ ബിജെപിക്ക് തിരിച്ചടി ലഭിക്കും എന്ന സർവേ റിപ്പോർട്ടുകളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പഞ്ചാബിൽ നിന്നും പുറത്തു വരുന്നത്. കർഷകരെ ഭയന്ന് റോഡിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലാണ് പഞ്ചാബിലെ ബിജെപി സ്ഥാനാർത്ഥികൾ എന്നതാണ് ആ വാർത്ത. ഗുരുദാസ്പൂരിലും പാട്യാലയിലും സ്ഥാനാർത്ഥികളെ കർഷകർ വഴിയിൽ തടഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. പഞ്ചാബിലെ 13 ലോക്സഭാ സീറ്റുകളിലും ജൂൺ 1-നാണ് വോട്ടെടുപ്പ്. ഗുരുദാസ്പൂർ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി ദിനേശ് സിംഗ് ബബുവിന്റെ വാഹനവ്യൂഹം വഴിയിൽ കർഷകർ തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. കർഷക പ്രക്ഷോഭങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പോകുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ബിജെപി സ്ഥാനാർത്ഥികൾ ഉള്ളത്. പാട്യാലയിലെ ബിജെപി സ്ഥാനാർത്ഥി പർണീത് കൗറിനെ കർഷകർ കൂവി ഓടിക്കുകയാണ് ചെയ്തത്. മിനിമം താങ്ങുവില എന്ന ആവശ്യം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്ത ബിജെപിക്കാർ വോട്ട് ചോദിച്ച് വരണ്ടെന്നാണ് വോട്ടർമാർ പറയുന്നത്. അതേസമയം പഞ്ചാബിൽ നിന്ന് ആരംഭിച്ച ഡൽഹി ചലോ മാർച്ച് ഇപ്പോഴും ശംഭു അടക്കമുള്ള അതിർത്തികളിൽ തുടരുകയാണ്. ചണ്ഡീഗഡിലെ കിസാൻ ഭവനിൽ സംവാദത്തിനെത്താൻ ബിജെപി സ്ഥാനാർത്ഥികളെ കർഷക സംഘടനകൾ വെല്ലുവിളിച്ചിരുന്നു. എന്തായാലും പഞ്ചാബിൽ താമര വിരിയില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. കർഷക പ്രക്ഷോഭം അതിന്റെ അതിർവരമ്പുകളൊക്കെ കടന്ന് ബിജെപിയെ ഇല്ലാതാക്കാൻ പാകത്തിൽ വളർന്നിരിക്കുകയാണ്. ഇനിയും ബിജെപിയെ അധികാരത്തിലെത്തിച്ചാൽ സമരം ചെയ്തവർക്കെതിരെ ഒരുപക്ഷെ രാജ്യദ്രോഹ കുറ്റത്തിന് വരെ കേസെടുക്കാൻ ബിജെപി സർക്കാർ തുനിയുമെന്ന കാര്യം അവർക്കറിയാം. അതുതന്നെയാണല്ലോ മുൻപും നടന്നത്. ബിജെപി അധികാരത്തിന്റെ കസേരയിൽ നിന്നിറക്കി രാജ്യത്തെ രക്ഷിക്കാൻ കർഷകർ ഒരു വലിയ പങ്ക് വഹിക്കും എന്നത് തീർച്ച. സത്യത്തിൽ 2024-ലെ തിരഞ്ഞെടുപ്പ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയാണ് സമ്മാനിക്കുന്നത്.